ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ട് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും മറക്കല്ലേ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഉമ്മച്ചിയുടെ അടുത്ത് പോയപ്പം അവിടുത്തെ പറമ്പിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ കുമ്പളങ്ങായ. അപ്പം ഇന്ന് കറി വെക്കാൻ നോക്കിയപ്പോഴത്തേക്ക് പ്രത്യേകിച്ച് വേറൊന്നും ഇരിപ്പില്ല, കുമ്പളങ്ങ മാത്രമേ ഇരിപ്പുള്ളൂ. എന്നാൽ മോരും ഇരിപ്പില്ല. മോരെന്ന് പറഞ്ഞാൽ തൈരും ഇരിപ്പില്ല. എന്താണെങ്കിലും വൈകിട്ട്, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ ഇത്. അപ്പോൾ കറി വെച്ച് വെച്ചാൽ വൈകിട്ട് രാത്രി 9 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ കറി വെച്ച് വെച്ചാൽ നാളെ രാവിലെ, അതായത് ശനിയാഴ്ചത്തേക്കും കറിയാകും, ഉച്ചക്കത്തേക്കൊക്കെ കറിയാകുകയും ചെയ്യും. എന്നാൽ തേങ്ങ അരച്ച ഇതൊരു കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കുമ്പളങ്ങയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. കുമ്പളങ്ങയുടെ ഇതുകൊണ്ട് കുമ്പളങ്ങ എത്താൻ പോയപ്പം തന്നെ അത് നിലത്ത് വീണു. സംഭവം എന്തെന്ന് വെച്ചാൽ ഇത് തെന്നിപ്പോവും കേട്ടോ. വെള്ളമയം ഉള്ളതുകൊണ്ട് തെന്നിപ്പോയിന്ന്. അങ്ങനെ ഞാൻ വീണ്ടും ചെറിയ പീസുകളാക്കി കട്ട് ചെയ്യാണ് കേട്ടോ. കുമ്പളങ്ങ വലുതൊക്കെയാണെങ്കിലും അകം കട്ടിയില്ലാത്തതാണ് കേട്ടോ. കുരു ആവശ്യത്തിനുണ്ട് കേട്ടോ. ഒരുപാട് കുരു അഴുക്ക് കളയാനുള്ളതാണ് കേട്ടോ. പിന്നെ കട്ടിയില്ലാത്ത സൈസ് കുമ്പളങ്ങയാണ്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ചെത്തിപ്പറക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നമുക്ക് അരിഞ്ഞ് പറക്കിയെടുക്കാം. ഞാൻ മുമ്പ് പറഞ്ഞു കേട്ടെ, കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പം ഞാൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. അപ്പം നമുക്ക് വീഡിയോ കണ്ട് എളുപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. വീഡിയോയുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും വീഡിയോ കാണാനും ശ്രമിക്കണം. പിന്നെ വീഡിയോ കണ്ട് പോകുന്നവരൊന്ന് ലൈക്ക് അടിച്ച് പോകാനും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോയിലും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പിന്നെ വോയിസ് വിടുമ്പോൾ ഇപ്പോൾ ഒത്തിരി തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ ഈ ബുദ്ധിമുട്ടുകൾ, അസുഖത്തിൻ്റേതായ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പം നമ്മ കൂട്ടുകാരിതൊക്കെ ഒന്ന് ക്ഷമിച്ച് നമ്മളോട് തരുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം ഞാൻ എന്താ ഒന്ന് രണ്ട് പച്ചമുളക് കഴുകിയിട്ടാണ് കേട്ടോ കുമ്പളങ്ങ കഴുകി വാരി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഒന്ന് രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ടു. അതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു അല്പം മഞ്ഞൾപ്പൊടി, അതായത് മഞ്ഞൾപ്പൊടി ഉപ്പൂടെ ചേർത്ത് ഒന്ന് നമ്മൾ ഒരു ഫിസിലല്ല രണ്ട് ഫിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാനത് അടുപ്പിൽ വെച്ചതിന് ശേഷം തേങ്ങ തിരുമ്മാൻ നിന്ന് കേട്ടോ. അപ്പോൾ അത് ആകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പരച്ചെടുക്കുകയും ചെയ്യാം. തേങ്ങ പൊട്ടിച്ചാൽ എനിക്കൊരല്പം വായിലിടുന്ന സ്വഭാവമുണ്ട് കേട്ടോ. അത് എല്ലാവർക്കും കാണും, അത് ഞാനെന്നല്ല എല്ലാവർക്കും കാണും കേട്ടോ. അത് പ്രായമൊന്നുമില്ല, കൊച്ചുതാണെങ്കിലും വലുതാണ്, എല്ലാവരും തേങ്ങ മുറി കണ്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ ഒന്ന് ആ മുറിയെടുത്ത് കടിക്കുക, അല്ലെങ്കിൽ ചെറുതായ ഒരു പീസ് പൊട്ടിച്ചിടുക. അതൊക്കെ ആരും ചെയ്യുന്നൊരു പരിപാടിയാണല്ലേ. എന്തായാലും ഞാനും ഒരല്പം തേങ്ങയൊക്കെ എടുത്ത് ചവച്ച് തിന്നുകൊണ്ട് ഇതാ നമ്മുടെ തേങ്ങയൊക്കെ തിരുമ്മിയെടുക്കുകയാണ് കേട്ടോ കറിക്ക്. അപ്പം ഞാനോർത്തു അപ്പം ചാറ് കറിയും വെച്ച് ഒന്ന് രണ്ട് മുട്ടയെടുത്ത് തോരനൂടെ വെക്കാമെന്ന് വിചാരിച്ചു, കാട മുട്ട തോരൻ കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അങ്ങനെ അതാ നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്തു. അതിനാവശ്യമായ സാധനങ്ങളാണ് തേങ്ങയും മഞ്ഞളും, ഒരല്ലി വെളുത്തുള്ളി, ചെറിയ ജീരകം, ചുമന്നുള്ളി, ഒന്ന് രണ്ട് കാന്താരിയാണ് വേണ്ടത്. കാന്താരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇട്ടു കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. ഇതാ നമ്മൾ അരപ്പെല്ലാം അരച്ച് റെഡിയാക്കി വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളങ്ങ എല്ലാം നന്നായി വെന്ത് റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി നമുക്ക് അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് ഇത് വേകാൻ വെക്കുമ്പം തന്നെ ഒരുപാട് വെള്ളത്തിൽ വെക്കൽ, കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് വേണം വേകാൻ വെക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇനി അരച്ച അരപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുവാണ്. ഇത് നല്ലതായിട്ട് നല്ല തൂവെണ്ണ പോലെ നമ്മൾ അരച്ചെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കാം. തീ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും നേരം നിന്നത് കേട്ടോ. അത് രണ്ട് ഫിസിലടിച്ചപ്പോൾ ഓഫ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് എന്റെ ഇറക്കപ്പോയതിന് ശേഷമാണ് നമ്മൾ തുറന്ന് അരച്ച അരപ്പ് ചേർത്ത് കൊടുത്തു. അതിലേക്ക് തന്നെ ഒരുണ്ട പുളി, ഒരു നെല്ലിക്കയുടെ അത്രയുള്ള പിഴിപുളി എടുത്ത് നമ്മൾ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതൊന്ന് പിഴിഞ്ഞ് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒഴിച്ചിട്ട് ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം പുളിയും ചേർക്കാം, മിക്സിയുടെ ജാറിലിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ദാ പുളിയും കാര്യങ്ങളെല്ലാം ചേർത്ത് ഒരല്പം വെള്ളം കൂടി എനിക്ക് ചേർക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. ഒരല്പം ഉപ്പ് കുറവായിരുന്നു, ഉപ്പ് കൂടെ ചേർത്ത് ഇനി ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കരുത്, നല്ല ചൂടായി വന്നാൽ മതി കേട്ടോ. ആ തിളയ്ക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ളൊരു സ്റ്റേജിൽ ആ ഒരു പരുവം ആയേച്ചാൽ മതി കേട്ടോ. ഒരുപാട് ഇത് കിടന്ന് തിളച്ചിട്ടുണ്ട്, ഇത് പീര പീര പോലെ ഇരിക്കും കേട്ടോ. അന്നേരം അത് ആ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അപ്പം എന്താ നല്ല ചൂടായപ്പോഴത്തേക്ക് ഞാൻ വാങ്ങി വെച്ചു. അതിന് ശേഷം നമ്മുടെ പഴയ അപ്പച്ചട്ടിയാണ് കേട്ടോ, അതിൻ്റെ അകത്താണ് ഞാനിപ്പം കടുവൊക്കെ താളിക്കുന്നത്. അതിലേക്ക് കടുവ് താളിക്കാൻ വേണ്ടി ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഉള്ളിയും കടുകും പിന്നെ വത്തൽമുളക്, കറിവേപ്പില ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയതിന് ശേഷം വേണം ബാക്കി ഒക്കെ ചേർത്ത് കൊടുക്കാൻ. എൻ്റെ വത്തൽമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ വത്തൽമുളക് ഇട്ടിട്ടില്ല. ബാക്കി ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് മാത്രമാണ് നമ്മൾ കടുക് ഒന്ന് വറവിട്ടെടുക്കുക എന്ന് ചിലവർ പറയും അല്ലേ, അല്ലെങ്കിൽ താളിക്കുക, വറവിട്ടെടുക്കുക, കടുക് പൊട്ടിക്കുക, ഇങ്ങനെയൊക്കെ പല ഇതിലും അറിയപ്പെടും അല്ലേ. അപ്പം നമ്മളിതാ അതിന് ശേഷം കടുക് പൊട്ടിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളി ഇനി നന്നായിട്ടൊന്ന് മൂത്തെടുക്കണം കേട്ടോ. വാടിയ പോരാ, നന്നായിട്ടൊന്ന് മൂപ്പിച്ച് എടുക്കണം. നല്ലതായിട്ട് മൂപ്പിച്ചെടുത്താൽ മാത്രമേ ആ ടേസ്റ്റ് നമുക്ക് കറിയിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അതാ ഇതുപോലെ നല്ല ബ്രൗൺ കളറായി ഒരല്പം എൻ്റെ ഇച്ചിരി കൂടിപ്പോയി കേട്ടോ, ഞാൻ വേറെ എന്തിനോ പോയിട്ട് വന്നപ്പോഴത്തേക്ക്. അങ്ങനെ അതാ പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ട് ഈ സമയത്ത് വേണം 2 വത്തൽമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇല്ലാന്നിട്ടാണ് ഞാൻ വത്തൽമുളക് ചേർത്ത് കൊടുത്തില്ല. അല്ലെങ്കിൽ ഒരു നുള്ള് മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് കളറ് കിട്ടണമെങ്കിൽ മാത്രം കറിക്ക്, അതായത് കറിക്ക് നല്ല കളറ് കിട്ടണമെങ്കിൽ മാത്രം ഒരല്പം മുളക് പൊടിയും കൂടെ ഈ വറവിടുന്ന സമയത്ത് ഇട്ടിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാവരും ചെയ്യുന്ന പരിപാടികളാണല്ലേ വറവിട്ട് നമ്മളത് ഇതിലേക്ക് തന്നെ കറി അല്പം കോരി ഒഴിച്ച് ഇങ്ങനെ ഒഴിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണെന്നാണ് പറയുന്നത് കേട്ടോ. എന്താണ് ഞാൻ ചെയ്യും കേട്ടോ ഇങ്ങനെയൊക്കെ. നമുക്കൊരു വിശ്വാസം തന്നെയല്ല, അതിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും കറിയിൽ വീഴുകയും ചെയ്യും. അങ്ങനെ അതാ നമ്മുടെ കറിയൊക്കെ അടിപൊളി കുമ്പളങ്ങ മോരുകറി എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, മോരൊഴിക്കാത്തതുകൊണ്ട് കുമ്പളങ്ങ തേങ്ങ അരച്ച കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പം തന്നെ എന്താ ഉഷാറല്ലേ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതും പിന്നെ ഒരല്പം മീൻകറി ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം കൂടെ കൂട്ടിക്കഴിച്ചപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ കറികൾ വെക്കുമ്പോൾ അല്പം മുളക് ചാറുണ്ടെങ്കിൽ, അതായത് മീൻ മുളക് ചാറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ആ ചട്ടി തന്നെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒരല്പം കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ഒരു നുള്ള ഇഞ്ചിയും 2 പച്ചമുളകും ഇച്ചിരി ഒരു സബോള എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു സബോളയും കൂടെ അരിഞ്ഞ് നമ്മൾ ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. നന്നായിട്ട് വരട്ടിയെടുക്കണം. ഒരല്പം ഉപ്പൂടെ ചേർത്ത് വേണം ഞാൻ വരട്ടിയെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് വരളാന്ന് പറഞ്ഞാൽ നന്നായിട്ട് വരളാന്ന് കേട്ടോ. അങ്ങനെ വരളാൻ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ കാടമുട്ട എടുത്ത് പൊട്ടിച്ച് എടുക്കുകയാണ് കേട്ടോ. ഇന്ന് കാടമുട്ടയാണ് തോരൻ. ഇതുവരെ കാടമുട്ട ഇവിടെ ഇപ്പം 5-6 മാസമായി കാടമുട്ട ഉപയോഗിക്കുന്നുണ്ട്. എങ്കിലും പുഴുങ്ങുകയും കറി വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ തോരനായിട്ട് വെച്ചെടുത്തിട്ടില്ല കേട്ടോ. ചിലവർ തോരൻ എന്ന് പറയും, ചിലവർ ഉപ്പേരി എന്ന് പറയും, അങ്ങനെ പല എന്തൊക്കെയോ പറയല്ലേ. എന്താണേലും ഞാൻ എന്താ നമ്മുടെ കാടമുട്ട ഒരു 10-12 എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്കിട്ട് അടിച്ചിട്ട് വേണം ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. നമ്മുടെ സബോളയൊക്കെ റെഡിയാകുന്നുണ്ട്. ഒരു അല്പം കൂടെ ഒന്ന് വരണ്ടാൽ മതി കേട്ടോ. ഞാൻ ഇടയ്ക്ക് അതുകൂടെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ സബോള കരിഞ്ഞു പോകും. സബോള എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊക്കെ വരട്ടാനിട്ടല്ലോ, അത് കരിഞ്ഞു പോകും കേട്ടോ. അതുകൂടെ ശ്രദ്ധിക്കുന്നുണ്ട് ഇടയ്ക്ക് കേട്ടോ. അങ്ങനെ ദാ നമ്മളിതാ മുട്ടയൊന്ന് അടിച്ച് പറക്കിയെടുക്കുകയാണ്.
അപ്പം കച്ചവടം കഴിഞ്ഞ് വന്ന പടുതി ഇതൊക്കെ ചെയ്യുന്ന കേട്ടോ. അതിന് ശേഷം നമുക്ക് ശനിയാഴ്ചത്തേക്കുള്ള സാധനം എടുക്കാൻ പോകണമായിരുന്നു. അങ്ങനെ സാധനം എടുക്കാനൊക്കെ പോയി. അങ്ങനെ കഴിഞ്ഞതിന് ശേഷമൊക്കെ വന്നിട്ടാണ് നമ്മൾ ഇതാ അടുക്കള കയറി ഈ ജോലികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ഒരുങ്ങിയും പറക്കുകയൊന്നുമല്ല പോകുന്നത്, നമ്മൾ ഓട്ടോ വിളിച്ചാണ് പോകുന്നത്. ഞങ്ങൾ 2-3 പേര് ഒന്നിച്ചാണ് പോകുന്നത്. അപ്പോൾ കച്ചവടത്തിന് പോകുന്ന ഏത് ഡ്രസ്സാണോ അത് തന്നെ ഇട്ടുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളതെല്ലാം കഴിഞ്ഞ് വന്ന് കഞ്ഞിയും കറിയൊക്കെ വെക്കുന്ന ഭാഗങ്ങളാണ് നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ദാ സബോളയൊക്കെ വരണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇളക്കി വെച്ചിരുന്ന മുട്ടയില്ലേ അതങ്ങോട്ട് ചേർത്ത് കൊടുത്തു കേട്ടോ. ഇത് മുട്ട ചേർത്തതിന് ശേഷം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിയില്ലെങ്കിൽ ഒരുമാതിരി നമ്മൾ പൊരിക്കാനെടുക്കുകയല്ലേ അതുപോലെ ആവും, അല്ലെങ്കിൽ ഒത്തിരി കട്ടയും പിടിച്ചു പോകും. അത് അങ്ങനെ കൊള്ളത്തില്ല കേട്ടോ. തീ കുറച്ച് ഇട്ടിട്ട് ഇത് നമ്മൾ ഇളക്കി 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 കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്തില്ലേ ഒറ്റ ഒരു അപ്പം പോലെ ഇരിക്കും. അത് നമുക്ക് തോരന് അങ്ങനെ എടുത്താൽ ശരിയാകത്തില്ല കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മളിത് ഇളക്കി ഇളക്കി കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പും ഇതൊക്കെ ചേർത്തതാണ്. ഇനി ഇതിപ്പം ലാസ്റ്റ് പാകമായി കഴിയുമ്പോഴത്തേക്ക് ഉപ്പില്ലെങ്കിൽ അല്പം ഒരു ഉപ്പ് താളിച്ച് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മുട്ടയിൽ സെപ്പറേറ്റ് ഉപ്പ് ചേർത്തിട്ടില്ല, സവോള വരട്ടിയപ്പം ഉപ്പ് ചേർത്തതേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഉപ്പ് ചേർത്തതിൻ്റെ കൂടെ അന്നേരം ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തായിരുന്നേ. അതുകൊണ്ടാണ് ഈ കളറായിട്ട് തോന്നുന്നത്. അതായത് സബോളയൊക്കെ വരട്ടിയില്ലേ, സബോളയൊക്കെ വരട്ടിയപ്പം തന്നെ ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ അതാ നന്നായിട്ടൊന്ന് ഇളക്കി തോരൻ പരുവൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഈ സമയം മുമ്പേ നമ്മൾ ചിരണ്ടിയ ചിരട്ടയിൽ തന്നെ കുറച്ച് തേങ്ങ എടുത്ത് മാറ്റി വെച്ചായിരുന്നു കറിക്ക് തിരുമ്മിയപ്പം കേട്ടോ. ആ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തു. നമ്മുടെ മുട്ടത്തോരൻ വെക്കാൻ എളുപ്പമാണ് കേട്ടോ. മുട്ട പൊട്ടിച്ചൊന്ന് അടിച്ചെടുക്കുക. പിന്നെ ഒരു ചട്ടി വെച്ച് നമ്മൾ കടുക് എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ടിട്ടിട്ട് ഇഞ്ചിയും സബോളയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് ചേർത്ത് വരട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ. പിന്നെ മുട്ട ഒഴിച്ചിട്ട് പിന്നെ അത് വരട്ടിയെടുത്താൽ തേങ്ങയും കൂടി ഇട്ട് നമ്മുടെ മുട്ടത്തോരൻ റെഡിയായി. വളരെ എളുപ്പമായിട്ട് റെഡിയാക്കാൻ പറ്റുന്നതാണ് നമുക്ക് ഈ മുട്ടത്തോരൻ കേട്ടോ. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ കറികൾക്കൊക്കെയാണ് വളരെ ടേസ്റ്റ് കൂടുതലെന്ന് പറയുന്നത് ശരി തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ വെക്കുന്ന എളുപ്പം നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ മുട്ടത്തോരനും കാര്യങ്ങളും കറികളും എല്ലാം റെഡിയായി. അതിന് ശേഷം ഞങ്ങൾ ചോറിനായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ എല്ലാം എടുത്ത് വിളമ്പിക്കൊണ്ടിരിക്കുവാണ്. കറി പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. നമ്മൾ വെച്ചിട്ട് നമ്മൾ തന്നെ പുകഴ്ത്തി പറയാമെന്ന് വിചാരിക്കല്ലോ കേട്ടോ. കൂട്ടിക്കഴിഞ്ഞപ്പോൾ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ ദാ കുമ്പളങ്ങ കറിയും ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ എല്ലാവർക്കും കൂടെ ഒന്നിച്ച് കഴിക്കാൻ വേണ്ടി ഒരു പ്ലേറ്റിലെടുത്തിട്ട് മക്കൾക്കും വാരിക്കൊടുത്ത് ഞാനും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ ചോറെടുത്തു, കുമ്പളങ്ങ കറി എടുത്തു, പിന്നെ ദാ മുട്ടത്തോരനും എടുത്തു കേട്ടോ.
ഇതിൻ്റെ കൂടെ കഴിഞ്ഞ ദിവസം നമ്മൾ ചൂര കറി വെച്ചില്ലേ, അതിൻ്റെ കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ, ഇതുവരെ തീർന്നില്ല കേട്ടോ. അപ്പോൾ എന്താ അതിൽ നിന്നും കൂടെ ഒരു അല്പം എടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വെക്കുന്ന കറികൾക്കുണ്ടല്ലോ അതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതോ ഇല്ലെങ്കിൽ മുളക് ചാറോ, തേങ്ങ അരച്ച കറിയൊന്നും ഇങ്ങനത്തെ കറിക്ക് പറ്റത്തില്ല കേട്ടോ. മീൻ മുളകരച്ച മീൻ കറിയോ അങ്ങനെ എന്തെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ, അങ്ങനെ വെച്ചിട്ട് കൂട്ടുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പം തന്നെ എൻ്റെ ആ ചുറുക്കല്ലേ. പിന്നെ ഉണക്കമീനുണ്ടെങ്കിൽ ഉണക്കമീനാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഉണക്കമീൻ ഇപ്പം നമ്മുടെ കയ്യിലില്ലായിരുന്നു, അതുകൊണ്ടാണ് വറുക്കായിരുന്നത് കേട്ടോ. പച്ചമീനുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ചോറൂണും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അടുക്കളയും ഒക്കെ ഇനി ഒതുക്കലും തൂക്കലും അങ്ങനെയുള്ള പരിപാടിയാണൊക്കെ. പാത്രങ്ങളെല്ലാം കഴുകി പറക്കി അടുക്കളയെല്ലാം തുടച്ച് നല്ല നീറ്റാക്കിയിട്ടതിന് ശേഷം മാത്രമേ ഞാൻ കിടക്കാറുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആകെപ്പാടെ പ്രാന്താകും കേട്ടോ, നെഗറ്റീവ് എനർജി ആകും കേട്ടോ. നമ്മളെല്ലാം ചെയ്ത് വെച്ച് ഒതുക്കി വെച്ചിട്ടൊന്ന് കിടന്ന് നോക്കി നമുക്ക് എഴുന്നേറ്റ് വരുമ്പം നമുക്ക് പോസിറ്റീവ് എനർജി ആയിട്ടാണ് അടുക്കളയിലേക്ക് കയറുമ്പം കേട്ടോ. അപ്പോൾ എന്താ നമ്മുടെ അടുക്കളയിലെ ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. എല്ലാം ഇതായിട്ട് ബാക്കി കറികളും കാര്യങ്ങളെല്ലാം അടുക്കി വെച്ചു. പാത്രവും കാര്യങ്ങളെല്ലാം കഴുകി തൂത്ത് വാരി തുടച്ച് എല്ലാം ഒതുക്കി വെച്ചു കേട്ടോ. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പം ഞാൻ കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോവുകയാണേ. അപ്പോൾ കുളിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പം നമുക്ക് ലാസ്റ്റ് പരിപാടിയാണ് കേട്ടോ. ഗ്യാസ് സ്റ്റൗ ഒന്നും കൂടെ നോക്കിയിട്ട് നമ്മൾ കിടക്കുകയുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ കിടക്കാൻ പോവാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.